RO water വിതരണം നിയമം മൂലം നിയന്ത്രിക്കണമെന്ന ആവശ്യവുമായി കുടിവെള്ള വിതരണ അസോസിയേഷൻ ചേർത്തല താലൂക്ക് കമ്മിറ്റി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിലൂടെ ആവശ്യപ്പെട്ടു. സർക്കാർ നിർദ്ദേശിക്കുന്ന നിരവധി ലൈസൻസുകളില്ലാതെ RO water എന്ന പേരിൽ ആലപ്പുഴ ജില്ലയുടെ വിവിധ മേഖലകളിൽ അനധികൃത കുടിവെള്ള വിതരണ സംവിധാനങ്ങൾ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് പൊതുജനങ്ങളുടെ ആരോഗ്യത്തെ ഹാനികരമായി ബാധിക്കുന്ന രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. ഇത് നിയമം മൂലം നിയന്ത്രിച്ചില്ലെങ്കിൽ മലേറിയ, വയറിളക്ക രോഗങ്ങൾ, ജലജന്യ രോഗങ്ങൾ, ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങളും സമൂഹത്തെ ബാധിക്കാൻ സാധ്യതയുണ്ട്. ഇത്തരക്കാർക്കെതിരെ നിയമ സംവിധാനം ശക്തിപ്പെടുത്തണമെന്നും കുടിവെള്ള വിതരണ അസോസിയേഷൻ ചേർത്തല താലൂക്ക് കമ്മിറ്റി ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
ഈ സംഘടനയ്ക്ക് ഞങ്ങൾക്ക് ആ ജാറിന്റെ വെള്ളത്തിന്റെ 100% വിശ്വാസമുള്ളതാണ്. അത് സീൽഡ് ചെയ്താണ് തരുന്നത്. ഞങ്ങൾക്ക് അതിനകത്ത് ഞങ്ങളൊരു ഏജൻസി, വിതരണത്തിന്റെ ഏജൻസി മാത്രമാണ്. ഇപ്പോൾ RO water എന്ന് പറഞ്ഞിട്ട് അത് ഒരു സ്ഥാപനം തുടങ്ങി, ബാങ്കുകളിൽ നിന്നൊക്കെ ലോൺ എടുത്ത് അത് ഇപ്പോൾ സ്ഥാപനം തുടങ്ങിയിട്ട് ആ സ്ഥാപനത്തിൽ നിന്നും ഞങ്ങൾ ജാർ വിതരണം ചെയ്യുന്നതിനേക്കാൾ കുറഞ്ഞ റേറ്റിൽ കൊടുക്കുന്നുണ്ട്. ഞങ്ങളതിനെതിരല്ല, അതൊരു ബിസിനസ്സാണ്, ഞങ്ങളതിനെതിരല്ല. പക്ഷേ അവർ വാഹനത്തിൽ കൊണ്ടു നടന്ന് അത് വിതരണം ചെയ്യുന്നതിന് ഞങ്ങളെതിരാണ്. അതിന്റെ ഒരു വിശ്വാസ്യതയുടെ പ്രശ്നമുണ്ട്. ഞങ്ങൾ ഷീൽഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇത് ഷീൽഡ് ചെയ്യാതെ വെറുതെ ഒരടപ്പിട്ട് കൊടുക്കുമ്പോൾ അത് ഈ മിനറൽ വാട്ടർ തന്നെയാണോ എന്നുള്ളൊരു സംശയമുണ്ട്. അത് അങ്ങനെ പറയാൻ കാര്യം, ഞങ്ങൾ ഇത്രയും ലൈസൻസൊക്കെ എടുത്ത് വണ്ടിയൊക്കെ എടുത്ത് തൊഴിലായി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒന്നും ഒരു വിശ്വാസ്യതയില്ലാതെ അത് വിതരണം ചെയ്യുമ്പോൾ അത് ഞങ്ങൾ കൊടുക്കുന്നതിനേക്കാൾ 10-20 രൂപ കുറച്ചാണ് കൊടുക്കുന്നത്. ഇപ്പോൾ വലിയ വലിയ കെട്ടിട നിർമ്മാണ തൊഴിലാളികളൊക്കെ ആസാമീസിനെയും അന്യദേശ തൊഴിലാളികളൊക്കെ വെച്ച് ചെയ്യുന്നത്. അവർക്ക് ഈ വെള്ളം മതി, ഇവര് മുതലാളിയെ കണ്ട് ഇറക്കി കൊടുക്കും. പക്ഷെ അപ്പം ഞങ്ങൾക്ക് അതനുസരിച്ച് വിതരണത്തിന് പ്രശ്നം ഉണ്ടാകുന്നുണ്ട്. ഞങ്ങളുടെ ഡിമാൻഡ് ഇതാണ്: RO water സ്ഥാപിച്ച് അവിടെ ഏതെങ്കിലും സ്ഥാപനം എടുത്തോ വിതരണം ചെയ്യാതെ അവിടെ വരുന്നവർക്ക് മാത്രം കൊടുക്കും.